തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാവേലിക്കര ഗ്രൂപ്പ് കമ്മിറ്റി സ്‌പെഷ്യൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പറും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ മാവേലിക്കര ഗ്രൂപ്പ് കമ്മിറ്റി സ്‌പെഷ്യൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാവേലിക്കര ബ്രാഹ്മണ സമൂഹ മഠത്തിൽ നടന്ന കൺവെൻഷൻ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പരമാവധി ജീവനക്കാരുടെ, തൊഴിലാളികളുടെ അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ, മറ്റ് സേവന വേതന സംവിധാനങ്ങൾ ഇവയെല്ലാം സംരക്ഷിച്ചു കൊടുക്കുന്ന ഭരണ സംവിധാനമുണ്ട്. അതില്ലാത്ത കാലമുണ്ട്. ആ ഉള്ള കാലമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നിലനിൽക്കുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഞാൻ അത്തരം കാര്യങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡിൽ വരുമ്പോൾ പ്രവർത്തനപരമായി എന്നെ ഏറെ സഹായിച്ച ആളാണ് ഷാജി ശർമ്മ. ബോർഡിന്റെ കാര്യങ്ങൾ ശരിയായ വഴിയിലൂടെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും പ്രവർത്തിക്കാനും ജീവനക്കാരുടെ ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സംഘടനയെ കരുത്തുറ്റതാക്കി തീർക്കാൻ എനിക്ക് തോന്നുന്നത് ബോർഡിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ മാനേജ്മെന്റിന്റെ ഭാഗമായിരുന്നിട്ട് കൂടി ജീവനക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യ പരിഗണന നൽകിയത് എന്ന് എനിക്ക് ആത്മാർത്ഥമായി പറയാൻ പറ്റും, സത്യസന്ധമായി പറയാം. അതുപോലെ ദേവസ്വം ബോർഡിനകത്ത് ജയകുമാറെ പോലെയുള്ള വില്ലാളി വീരന്മാരെ നിലയ്ക്ക് നിർത്താനും ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ പൂർണ്ണമായും അദ്ദേഹത്തെ ഒഴിവാക്കാനും.
വർക്കിംഗ് പ്രസിഡന്റ് ജി പ്രദീപ് അധ്യക്ഷനായി. ഗ്രൂപ്പ് സെക്രട്ടറി വിനോദ് പുകഴേന്തി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S B Prajith Kumar, G Vasudevan Namboodiripad, C R Robin, Shaji Sharma, R Suresh Babu, C Suresh Babu, Prakash Harippad, S Adarsh, R Biju, R Harikumar, U Sreekuttan Namboothiri, P Dileep Kumar, N Harikumar, Ashakumari, Smithan, Karun, Ranjith Pathiyoor, Ashokan, Sandeep എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.